നമസ്കാരം. ഇന്നത്തെ വിഷയമായി ചർച്ച ചെയ്യുന്നത് സ്ത്രീകളുടെ ശരീരഭാരം എങ്ങനെ കുറക്കാം, അവരുടെ ചാടിയ വയറ് എങ്ങനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാം എന്നതാണ്. കാരണം ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ കേരളത്തിലെ മിക്ക സ്ത്രീകളും ഒന്നോ രണ്ടോ പ്രസവത്തിന് ശേഷം പൊണ്ണത്തടിയിലേക്ക് മാറിയിരിക്കുകയാണ്. മിക്ക ആളുകൾക്കും ഇഷ്ടമുള്ളൊരു വേഷം ധരിച്ച് നല്ലൊരു പ്രോഗ്രാമിലേക്ക്, ഒരു കല്യാണത്തിലേക്ക് പങ്കെടുക്കാൻ തൻ്റെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ട രീതിയിലാണ്. ഇങ്ങനെ വളരെ പ്രയാസപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടി മാത്രമുള്ളതാണ് ഈ വീഡിയോ. ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീരഭാരം കുറക്കാൻ, നിങ്ങളുടെ വയറ് കുറക്കാൻ ശ്രദ്ധിക്കണം പത്ത് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. തുടർച്ചയായിട്ട് കാണുക. ഇതിൽ ഏഴാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. മുഴുവൻ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം മാത്രം കാര്യങ്ങൾ വിലയിരുത്തുക. ആദ്യമായിട്ട് എക്സസൈസിലേക്ക് വരുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ മൈൻഡ് സെറ്റ് റെഡിയാക്കി എടുക്കുക. മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞാൽ ഈ നമുക്കറിയാം ശരീരഭാരം കുറക്കാൻ അല്ലെങ്കിൽ വെയിറ്റ് കുറക്കാൻ എക്സേഴ്സൈസ് ചെയ്താൽ മതി എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ചില സ്ത്രീകളെങ്കിലും എക്സസൈസിന് ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ചയിൽ എക്സസൈസ് നല്ല രീതിയിൽ പങ്കെടുക്കും, പിന്നെ അവർ അതിൽ നിന്ന് മാറുന്നത് കാണാം. ഇതിൻ്റെ പ്രശ്നം, ആദ്യം ഈ എക്സസൈസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കേണ്ടതുണ്ട്, മനസ്സിന് കൃത്യമായിട്ട് ട്രെയിനിങ് കൊടുക്കേണ്ടതുണ്ട്, മനസ്സിനെ ഒന്ന് ഇരുത്തേണ്ടതുണ്ട്. എന്ന് ഈ മനസ്സിനെ കൃത്യമായി പറഞ്ഞ് പഠിപ്പിച്ചതിന് ശേഷം, മനസ്സിനെ നിയന്ത്രണത്തിലാക്കിയതിന് ശേഷം മാത്രമേ എക്സസൈസിനെ തുടങ്ങാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും, നിർത്താൻ സാധ്യത കൂടുതലാണ്. ഞങ്ങൾ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ, അതായത് global fitness academy ഒരു മിക്ക ദിവസങ്ങളും രണ്ടും മൂന്നും നാലും ബാച്ചുകളുണ്ട്. അങ്ങനെ ഇങ്ങനെ ഈ ബാച്ചുകൾ നടന്ന നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ വരുന്ന ആളുകൾക്ക് ഞങ്ങൾ ആദ്യത്തെ ചെയ്യുന്നത് ഒരു ട്വൻറ്റി ഫോർട്ടി ഫിറ്റ്നസ് കോഡ് എന്ന സംവിധാനമാണ് നിങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതായത് ആദ്യം ഈ ട്വൻറ്റി ഫോർട്ടി ഫിറ്റ്നസ് കോഡ് എന്നാൽ ഈ എക്സസൈസിൽ വരുന്ന ആളുകൾക്ക് ആദ്യത്തെ ഇരുപത് മിനിറ്റ്, ക്ലാസ്സിൻ്റെ ആദ്യത്തെ ഇരുപത് മിനിറ്റ് കൃത്യമായിട്ട് എക്സസൈസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. എക്സസൈസിൻ്റെ കാര്യങ്ങളെക്കുറിച്ച് എങ്ങനെ ട്രെയിനിങ് കൊടുക്കും. അതുപോലെ തന്നെ ശരീരം എങ്ങനെയൊക്കെ എക്സസൈസ് ചെയ്താൽ ഏതൊക്കെ ഭാഗങ്ങളെ കുറയാവുന്ന രീതിയിൽ കൃത്യമായിട്ടൊരു എക്സസൈസിനെ കുറിച്ച് കൃത്യമായിട്ടൊരു പഠനം കൊടുത്തതിന് ശേഷം, അവരെ മനസ്സിനെ പറഞ്ഞ് ഇരുത്തിയതിന് ശേഷം, അവരെ മനസ്സിനെ കൃത്യമായി നിയന്ത്രണത്തിലാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ എക്സസൈസ് തുടങ്ങുകയുള്ളൂ. അപ്പോൾ ആദ്യത്തെ ഇരുപത് മിനിറ്റ് കൃത്യമായിട്ട് മെൻറ്ററിങ് എക്സസൈസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ക്ലാസ്സിൽ കൊടുക്കും. അതിനുശേഷം വരുന്ന നാൽപ്പത് മിനിറ്റ് ആയിരിക്കും, മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് എക്സസൈസ് ചെയ്യുമ്പോൾ. ഇങ്ങനെ ചെയ്യുമ്പോൾ മിക്ക സ്ത്രീകൾക്കും മടി പിടിക്കാൻ സാധ്യതയില്ല. വളരെ ഹാപ്പിയായിട്ട് ചെയ്ത് കാണുന്നുണ്ട്. അതായത് ഞങ്ങൾ ഈ ട്വൻറ്റി ഫോർട്ടി ഫിറ്റ്നസ് കോഡ് സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായ രീതിയിൽ കാണുന്നത്. മിക്ക സ്ത്രീകൾ വരുന്ന തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സ്ത്രീകളും അവരുടെ കോഴ്സിൻ്റെ കാലാവധി കൃത്യമായിട്ട് പാലിക്കുന്നതായിട്ട്, സന്തോഷത്തോടെ കൃത്യമായിട്ട് പാലിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശരീരഭാരം കുറക്കാൻ വരുന്ന സ്ത്രീകളെ ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്. അമ്മമാരാണ് മക്കളുടെ കാര്യത്തിനു വേണ്ടി പല പല കാര്യങ്ങൾക്ക് ഓടിച്ചാടി നടന്നുകൊണ്ട് ചിലപ്പോൾ കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നില്ല. അത് പാടില്ല. അതായത് നമ്മൾ ഈ ഈ ഭക്ഷണത്തിന് സമയമാകുമ്പോൾ എല്ലാ ശരീരത്തിലും ഒരു ബോഡി ക്ലോക്ക് ഉണ്ട്. അതായത് ഇന്ന സമയത്ത് ഉറങ്ങണം, ഇന്ന സമയത്ത് എഴുന്നേൽക്കണം, ഇന്ന സമയത്ത് ഭക്ഷണം കഴിക്കണം എന്ന രീതിയിൽ ക്ലോക്ക്. അത് മിക്ക ആളുകളും വ്യത്യസ്തമായിരിക്കാം. എന്നിരുന്നാലും ഈ കൃത്യസമയം നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കേണ്ടതുണ്ട്.
ഇല്ല എന്നുണ്ടെങ്കിൽ ഈ ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ നമ്മൾ ആമാശയത്തിൽ ഒരുപാട് കെമിക്കൽസ് ഈ ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ വേണ്ടി റെഡിയായി നിൽക്കും. ഈ അത് കൃത്യസമയത്ത് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ടോട്ടൽ ശരീരത്തിൻ്റെ പ്രവർത്തനത്തിന്, മെറ്റബോളിസം പ്രവർത്തനത്തിന് അത് തടസ്സമാവുകയും അത് ഘട്ടം ഘട്ടമായി ശരീരഭാരം കൂടാനാണ് സാധ്യത. അപ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും കൃത്യസമയങ്ങളിൽ ഭക്ഷണം കഴിക്കേണ്ടത് ഉണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, ഒരു ദിവസം മൂന്ന് ലിറ്റർ വെള്ളം, അതായത് പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കേണ്ടതുണ്ട്. ഇന്ന് ഈ ആധുനിക കാലഘട്ടത്തിലെ മിക്ക ജോ ഓഫീസിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളൊക്കെ വെള്ളം കൂടുതൽ കുടിക്കുന്നില്ല. കാരണം അവർ പൊതു ബാത്റൂമുകളിൽ, ഓഫീസിലെ ബാത്റൂമുകളെ അവർ അവർ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ വരാൻ സാധ്യത കൂടുതലാണ്. അതായത് കൃത്യമായ ഇടവേളകളിൽ ഒരു പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും കൂടുതൽ കുടിക്കേണ്ടതുണ്ട്. കാരണം ഈ ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനത്തിനും വെള്ളം ആവശ്യമാണ്. പ്രത്യേകിച്ച് ശരീരഭാരം കുറയാൻ, ഫാറ്റ് ബേൺ ചെയ്യാൻ, ഫാറ്റ് ഉരുകണമെങ്കിൽ കൃത്യമായിട്ട് വെള്ളത്തിൻ്റെ ആവശ്യം കൂടുതലാണ്. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം കുടിച്ചെങ്കിൽ മാത്രമേ ശരീരഭാരം കുറയുകയുള്ളൂ എന്ന് തിരിച്ചറിയേണ്ടതും ഉണ്ട്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യമാണ് പഞ്ചസാരയുടെ ഉപയോഗം അല്ലെങ്കിൽ കൃത്രിമമായിട്ടുള്ള പാക്കറ്റ് വസ്തുക്കളുടെ ഭക്ഷണത്തിൻ്റെ ഉപയോഗം കുറക്കുക. നമുക്കറിയാം അമ്മമാർ പഞ്ചസാര കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. അത് വീട്ടിലായിരിക്കുമ്പോൾ ഒരു ദിവസം പല തവണ ചായ കുടിക്കുന്ന ആളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മധുരം കൊണ്ടുവന്നാൽ ആർത്തിയോടെ കഴിക്കുന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടായിരിക്കാം. ശ്രദ്ധിക്കേണ്ടത് മധുരം വലിയ അപ അപകടമാണ്. ഈ പഞ്ചസാര കൃത്രിമമായിട്ട് കൃത്രിമമായിട്ടുണ്ടാക്കുന്ന ഈ പഞ്ചസാര നമ്മുടെ ശരീരത്തിന് ഡയറക്റ്റ് ആവശ്യം തന്നെയല്ല. ഇതൊരു ഒരു ലഹരി വസ്തുവായിട്ടാണ് കാണുന്നത്. അപ്പം എന്ത് ചെയ്യുക, ശ്രദ്ധിക്കേണ്ടത് ഘട്ടം ഘട്ടമായിട്ട് ഒരു നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ ഒരു ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തന്നെ കൃത്യമായിട്ട് നിങ്ങളുടെ ഈ പഞ്ചസാരയുടെ ഉപയോഗം എന്നുള്ള ആ മോശപ്പെട്ട ഈ സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ കഴിയും. ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലേക്ക് എക്സർസൈസ് ചെയ്യാൻ വരുന്ന ആളുകൾക്ക് ഞങ്ങൾ ആദ്യം ചെയ്യുന്നത് ആദ്യത്തെ ആഴ്ചയിൽ കൃത്യമായ മാനസിക ട്രെയിനിങ് കൊടുത്തിട്ട് പഞ്ചസാരയിൽ നിന്ന് ഘട്ടം ഘട്ടമായി അവരെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. മിക്ക ആളുകളും ഒരാഴ്ചയുടെ ഉള്ളിൽ തന്നെ ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനത്തിലൂടെ പഞ്ചസാരയുടെ ഉപയോഗം നൂറ് ശതമാനം മാറ്റിയെടുക്കുന്നത് കാണുന്നത് കാണുന്നുണ്ട്. അപ്പോൾ കൃത്യം ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാര കൃത്യമായിട്ട് ഒഴിവാക്കുക. പഞ്ചസാര മാത്രമല്ല, എല്ലാ ബേക്കറി വസ്തുക്കളും, ടിന്നിലടച്ചിട്ടുള്ള ജ്യൂസുകൾ, ടിന്നിലടച്ച് ടിന്നിലടച്ച് വരുന്ന ഭക്ഷണ വസ്തുക്കൾ, അതുപോലെ തന്നെ ബിസ്ക്കറ്റുകൾ, ഇതിൻ്റെ ഉപയോഗം കൃത്യമായിട്ടും കുറയ്ക്കേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ ശരീരഭാരം കുറയുക കുറയുകയുള്ളൂ. അതുപോലെ തന്നെ ശരീരഭാരം കൂട്ടാനുള്ള പ്രധാന കാരണം എന്നുള്ളത് അരിഭക്ഷണത്തിൻ്റെ ഉപയോഗം. അതായത് ഈ ധാന്യങ്ങളുടെ അരി, ഗോതമ്പ്, അതുപോലെ തന്നെ മറ്റേ ഉരുളക്കിഴങ്ങ് പോലത്തെ ചില കിഴങ്ങ് വർഗ്ഗങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം. ശ്രദ്ധിക്കേണ്ടത് ഈ അരിഭക്ഷണത്തിൻ്റെ കണ്ടന്റ് കാർബോഹൈഡ്രേറ്റുകളാണ്. ഇത് ആമാശയത്തിൽ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ഗ്ലൂക്കോസ് ആവുകയാണ് ചെയ്തത്. ഈ അധികം വരുന്ന ഗ്ലൂക്കോസുകളാണ് നിങ്ങളെ പൊണ്ണത്തടിയിലേക്ക് മാറ്റുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ കുടവയറിലെ രൂപഘടനയിലേക്ക് മാറ്റുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത് അരിഭക്ഷണത്തിൻ്റെ ഉപയോഗം വളരെ നിയന്ത്രിച്ച് കഴിക്കേണ്ടതുണ്ട്. അതിന് പകരമായിട്ട് ഈ പ്രോട്ടീൻ്റെ വസ്തുക്കൾ, അത് മുട്ട, അതുപോലെ ചിക്കൻ, അതുപോലെ ബീഫ്, മീൻ, പിന്നെ അതുപോലെ തന്നെ പഴങ്ങളോ പച്ചക്കറികളൊക്കെ കൂടുതൽ കഴിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ന് മലയാളി കഴിക്കുന്ന ഒരു ദിവസം നാലോ അഞ്ചോ തവണ അരിഭക്ഷണം കഴിക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് അരിഭക്ഷണം ഒന്നോ രണ്ടോ തവണയിലേക്ക് മാറ്റി വളരെ കുറച്ച് അരിഭക്ഷണം കഴിച്ചിട്ട് കൂടുതൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുന്ന രീതിയിലേക്ക് മാറേണ്ടതാണ്. എങ്കിൽ മാത്രമേ നിങ്ങളുടെ തടിയെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ തടി കുറക്കാൻ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് എക്സസൈസ്. ഇനി ആധുനിക കാലഘട്ടത്തിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. പണ്ടൊക്കെ എക്സസൈസ് ചെയ്യണമെങ്കിൽ ഒന്നുകിൽ ജിമ്മിൽ പോകണം, അല്ലെങ്കിൽ ഏതെങ്കിലും കമ്മ്യൂണിറ്റി ചേർന്ന് പൊതു ഗ്രൗണ്ടുകളിലോ റോഡിലൊക്കെ ഇരുന്ന് എക്സസൈസ് ചെയ്യേണ്ട ഒരു വളരെ പ്രയാസപ്പെട്ട ഒരു ഒരു സംവിധാനമാണ്. എന്നാൽ ഇന്ന് ആധുനിക കാലഘട്ടമാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ ഇരുന്നു കൊണ്ട്, നിങ്ങളുടെ ബെഡ്റൂമിൽ ഇരുന്നു കൊണ്ട് തന്നെ ഓൺലൈൻ ഓൺലൈൻ സൈറ്റുകളുടെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് എക്സസൈസ് ചെയ്യാൻ പറ്റും. ഈ സാധ്യത എല്ലാവരും ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അതിന് കൃത്യമായ സമയം നിങ്ങൾ കണ്ടെത്തേണ്ടതും ഉണ്ട്. കാരണം ഒരുപാട് അമ്മമാർ ഒരുപാട് ജോലി തിരക്കുള്ള ആളുകളായിരിക്കാം. എന്നിരുന്നാലും തൻ്റെ ആരോഗ്യത്തിന് വേണ്ടി ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ മാറ്റിവെച്ചേ പറ്റൂ. അതുപോലെ തന്നെ ശരീരഭാരം കുറക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു മറ്റൊരു കാര്യം ഉറക്കം. കൃത്യമായിട്ടും ഒരു ദിവസം ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങേണ്ടതുണ്ട്. മിക്ക അമ്മമാരും ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ ഈ ഈ സോഷ്യൽ മീഡിയയുടെ പ്രയോ ഉപയോഗം വളരെ അതിഅമിതമായി കൂടുന്നുണ്ട്. മിക്കതും രാത്രി വളരെ വൈകി കിടന്ന് കിടക്കുന്ന അമ്മമാരായിരിക്കാം. അതുപോലെ തന്നെ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി അതിരാവിലെ എഴുന്നേൽക്കുന്ന അമ്മമാർ കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇവരെ ഉറക്കത്തിൻ്റെ പാറ്റേൺ, ഉറക്കത്തിൻ്റെ സമയം വളരെ കുറഞ്ഞതാണ്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ശരീരഭാരം കുറയണം, ഒരു ദിവസം മിനിമം ഏഴ് മണിക്കൂറെങ്കിലും ഉറങ്ങിയിരിക്കണം. അതുപോലെ തന്നെ പകലുറക്കം നിർബന്ധമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. പകൽ ഉറങ്ങാൻ പാടില്ല, വേണമെങ്കിൽ മയങ്ങാം. മയങ്ങാന്ന് പറഞ്ഞാൽ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ജസ്റ്റ് ഒന്ന് ഓഫാകുക, ഓഫായിട്ട് എഴുന്നേൽക്കുക, ആ രീതി ഒരു നടഭാഷ പറയുകയാണെങ്കിൽ. അല്ലാതെ പകൽ രണ്ട് മൂന്ന് മണിക്കൂർ ഉറങ്ങുക, രാത്രി ഉറങ്ങാതിരിക്കുക, ഇങ്ങനത്തെ സംവിധാനം വന്നാൽ നിങ്ങൾ തടി കുറയാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് തടി കുറയണോ, കൃത്യമായിട്ട് ഒരു ദിവസം ആറോ ഏഴോ മണിക്കൂർ കൃത്യമായിട്ട് ഉറങ്ങേണ്ടത് ഉണ്ട്. അതുപോലെ തന്നെ അമ്മമാർക്കുണ്ടാകുന്ന മറ്റൊരു പ്രയാസമാണ് സ്ട്രെസ്സ്, അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം, അല്ലെങ്കിൽ മാനസിക പ്രയാസങ്ങൾ. കാരണം മിക്ക അമ്മമാരും ഈ പ്രവാസി വീട്ടമ്മമാരായിരിക്കാം, ഹസ്ബൻഡ് വിദേശത്തായിരിക്കാം. അപ്പം അകൽച്ചയിൽ നിന്നൊരു സ്ട്രെസ് ഒന്ന് വരാം. അതുപോലെ തന്നെ ഈ വീട്ടിലെ മക്കളെയും വീടും പരിസ പരിസരം, അതുപോലെ തന്നെ വീട്ടിലെ ഒഫീഷ്യൽ കാര്യങ്ങൾക്കൊക്കെ അമ്മമാർക്ക് ഒരുപാട് ഉത്തരവാദിത്തം കൂടുതലാണ്. ഇങ്ങനെ ഉത്തരവാദിത്തം കൂടുന്ന സമയത്ത് അമ്മമാർക്ക് മാനസിക സമ്മർദ്ദം അനുഭവപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ചില മക്കളുടെ കാര്യങ്ങൾ ഓർത്ത് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. ചിലപ്പോൾ സാമ്പത്തികമായിട്ട് പ്രയാസം അനുഭവപ്പെടുന്ന അമ്മമാർക്ക് ആ രീതിയിൽ മാനസിക പ്രയാസം വരാറുണ്ട്. അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങളുള്ള ആളുകൾക്ക് മാനസിക പ്രയാസം വരാറുണ്ട്. ഇങ്ങനെ വരുന്ന മാനസിക പ്രയാസം നിങ്ങളെ പെട്ടെന്ന് പൊണ്ണത്തടിയിലേക്ക് മാറ്റും. ഈ മാനസിക പ്രയാസം വരുന്ന സമയത്ത് കൂടുതൽ മാനസിക പ്രയാസങ്ങൾ വരികയാണെങ്കിൽ ഡോക്ടറെ കാണാൻ മടിക്കേണ്ടതില്ല. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ ബോധപൂർവ്വം ഈ മാനസിക പ്രയാസത്തെ മെഡിറ്റേഷനിലൂടെ, യോഗ പ്രാക്ടീസിലൂടെ, അല്ലെങ്കിൽ കൃത്യമായിട്ട് എക്സസൈസിലൂടെ മാനസിക പ്രയാസം കൃത്യമായിട്ട് നിയന്ത്രണത്തിൽ കൊണ്ടുവരേണ്ടതുണ്ട്. ഒന്നുണ്ട്, നിങ്ങൾക്ക് മാനസിക പ്രയാസം ഉണ്ടോ എന്ന് നിങ്ങൾക്ക് മാത്രമേ തിരിച്ചറിയുള്ളൂ. അത് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് കൃത്യമായ സൊല്യൂഷൻ നിങ്ങൾ തന്നെ ശാസ്ത്രീയമായിട്ടും അല്ലെങ്കിൽ മറ്റു രീതിയിൽ കണ്ടെത്തേണ്ടതുണ്ട്. അതായത് മനസ്സിനെ കൃത്യമായിട്ടും സ്ട്രെസ്സിൽ നിന്ന് അല്ലെങ്കിൽ അസ്വസ്ഥതകളിൽ നിന്ന് അല്ലെങ്കിൽ പ്രഷറിൽ നിന്ന് മനസ്സിനെ കൃത്യമായിട്ടും ബോധത്തോടെ നിങ്ങൾ മാറ്റി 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 കൊണ്ടുവരേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ നിങ്ങൾ പൊണ്ണത്തടിയിലേക്ക് മാറാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ഇന്ന് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യമാണ്, നമ്മൾ വെയിൽ കൊള്ളാറില്ല.
ഒരു മനുഷ്യൻ കൃത്യമായിട്ട് ഒരു ദിവസം ഒരു ഇളം വെയിൽ, അതായത് ഒരു ദിവസം പത്ത് മിനിറ്റേലും കൃത്യമായിട്ട് വെയിൽ കൊള്ളേണ്ടതുണ്ട്. ഇന്ന് ആധുനിക കാലഘട്ടമാണ്, മിക്ക ആളുകളും പുറത്തിറങ്ങുന്നില്ല. ഇനി ഇറങ്ങുക തന്നെയാണെങ്കിൽ ശീതീകരിച്ച വാഹനങ്ങളിലായിരിക്കും മിക്ക ആളുകളും ഇറങ്ങുക. ഇങ്ങനത്തെ ആളുകൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ദിവസം പത്ത് മിനിറ്റ് ഇളം വെയിൽ കൊള്ളുക. അത് അത് രാവിലത്തെ ഇളം വെയിൽ അല്ലെങ്കിൽ വൈകുന്നേരത്തെ ഇളം വെയിലാണ് കൊള്ളേണ്ടത്. ഇത് നിങ്ങളുടെ ശരീരത്തെ വിറ്റാമിൻ ഡിയുടെ കുറവിനെ പരിഹരിക്കുകയും നിങ്ങളുടെ മെറ്റബോളിസത്തെ, ടോട്ടൽ ശരീരത്തെ പ്രവർത്തനത്തെ ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഈ കാരണത്താൽ നിങ്ങളുടെ ശരീരഭാരം കുറയാനും സാധ്യത കൂടുതലാണ്. നമ്മൾ ഈ ചാപ്റ്റർ ഒരുപാട് കാര്യങ്ങൾ മ- പഠിച്ചു മനസ്സിലാക്കി. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം കൺസിസ്റ്റൻ്റ് ആയി ഇത് നടപ്പിലാക്കുക. കൺസിസ്റ്റൻസി പറഞ്ഞാൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുക, ഈ എന്നും ഒരേപോലത്തെ കാര്യങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, തുടർച്ചയായിട്ട് ചെയ്യുക, ഇതാണ് കൺസിസ്റ്റൻസി. മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾ പാലിക്കുക. അത് കൃത്യസമയത്തിന് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഒരു ദിവസം പതിനഞ്ച് ഗ്ലാസ്സെങ്കിലും വെള്ളം കുടിക്കുക, അതുപോലെ തന്നെ മധുരത്തിൽ നിന്നും ബേക്കറി വസ്തുക്കളിൽ നിന്നും മാറി നിൽക്കുക, അതുപോലെ തന്നെ പ്രോട്ടീനുള്ള ഫുഡുകളിൽ കൂടുതൽ പ്രോട്ടീനുള്ള മുട്ട, അതുപോലെ തന്നെ കടല വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ചിക്കനൊക്കെ കൂടുതലായിട്ട് കഴിക്കുക. അതുപോലെ തന്നെ എക്സസൈസ് എക്സസൈസിന് വേണ്ടി ഒരു ദിവസം അരമണിക്കൂറെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുക. അതുപോലെ തന്നെ ഒരു ദിവസം മിനിമം ഏഴ് മണിക്കൂറെങ്കിലും നല്ല രീതിയിൽ ഉറങ്ങുക. അതുപോലെ തന്നെ നിങ്ങളെ മാനസിക സമ്മർദ്ദം കുറക്കുക. ഇങ്ങനെ മുകളിൽ പറഞ്ഞിരുന്ന കാര്യങ്ങൾ സ്ഥിരമായിട്ട് കൺസിസ്റ്റൻ്റായി ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ശരീരഭാരം കുറയാൻ സാധ്യത കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്തരം ആരോഗ്യകരമായ കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന, ഇത്തരം സ്ത്രീ സൗന്ദര്യത്തെക്കുറിച്ച് മാത്രം ചർച്ച ചെയ്യുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളെ കമ്മ്യൂണിറ്റിയിലേക്ക് ഫ്രീ ക്ലാസ്സുകളിലേക്ക് ഫ്രീ ആയിട്ട് ഏഴ് ദിവസത്തെ ക്ലാസ്, പത്ത് ദിവസത്തെ ക്ലാസ്, പതിനാല് ദിവസത്തെ ക്ലാസ്സുകളൊക്കെ ഞങ്ങൾ നടത്തും, ഫ്രീ ബാച്ചുകൾ നടത്തുന്നുണ്ട്. അതിൽ JOIN ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ജസ്റ്റ് ഹായ് എന്ന് മെസ്സേജ് ചെയ്യുക. തുടർന്ന് വരുന്ന വാട്സാപ്പ് ഗ്രൂപ്പിൽ JOIN ചെയ്യുക. ആ വാട്സാപ്പ് ഗ്രൂപ്പിൽ JOIN ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലാസ് തുടങ്ങുന്ന എല്ലാ വിവരങ്ങളും അതായത് കൃത്യമായ ഇടവേളകളിൽ ആ ഗ്രൂപ്പിൽ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, താല്പര്യമുള്ളവർ JOIN ചെയ്യുക. ഇനി മറ്റൊരു വിഷയമായി നാളെ കാണാം. Okay, thank you.